ഒക്ടോബർ രണ്ട് കാവൽ മാലാഖമാർ. കാവൽ മാലാഖമാർ വജ്രം പോലെയാണ്. അവ ഒരിക്കലും നിർമ്മിക്കാൻ കഴിയില്ല. നാം അവയെ കണ്ടെത്തണം. അവ ഓരോന്നും സവിശേഷമാണ്. നമ്മെ നയിക്കുന്ന അദൃശ്യകരങ്ങളാണ് കാവൽ മാലാഖമാർ. നമ്മെ ആശ്വസിപ്പിക്കുന്ന മാന്ത്രികർ, നമ്മെ അനുഗ്രഹിക്കുന്ന അത്ഭുതങ്ങളാണ് കാവൽ മാലാഖമാർ. കാവൽ മാലാഖമാരെ നാം പരിചയപ്പെടുകയും ആത്മാവിൽ അവരെ കാണാൻ ശ്രമിക്കുകയും ചെയ്യണം. കാരണം ആരും കാണാതെ അവർ നമ്മോടൊപ്പമുണ്ട്. വ്യക്തികളെ സംരക്ഷിക്കാനും നയിക്കാനും നിയുക്തനായ ഒരു ദൈവദൂതനാണ് കാവൽ മാലാഖ. ഈ ഭൂമിയിലേക്കുള്ള ഒരാളുടെ ജനനം മുതൽ മരണം വരെ കാവൽ മാലാഖ നിഴലായി നമ്മോടൊത്ത് സഞ്ചരിക്കുന്നു. മരണശേഷം ശുദ്ധീകരണ സ്ഥലം അഥവാ പറുദീസ വരെ നമ്മുടെ ആത്മാവിനോടൊത്ത് കാവൽ മാലാഖമാർ സഞ്ചരിക്കുന്നു. ദൂതുവാഹകൻ എന്നാണ് മാലാഖ എന്ന വാക്കിന്റെ അർത്ഥം. കാർദിനാൾ ന്യൂമാന്റെ the dream of ഗെറോണ്ടിയസ് എന്ന കവിതയിൽ ശരീരം വെടിഞ്ഞ ആത്മാവ് തന്റെ രക്ഷാധികാരിയായ ദൂതനെ നേരിട്ട് കണ്ടുമുട്ടുന്നത് വിവരിക്കുന്നുണ്ട്. കാവൽ മാലാഖമാരോടുള്ള ബന്ധത്തിൽ വളരാൻ ഏറ്റവും ആവശ്യം ശിശുസഹജമായ ലാളിത്യമാണ്. നമ്മുടെ കാവൽ മാലാഖമാർ നമ്മുടെ കൂടെ എപ്പോഴുമുണ്ടെന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ ബെർണാഡ് ഇപ്രകാരം പറയുന്നു: നീ എപ്പോഴും നിന്റെ കാവൽ മാലാഖയുടെ സാന്നിധ്യത്തിലാണെന്ന് ഓർക്കുക. നീ എവിടെയായിരുന്നാലും എന്തെല്ലാം രഹസ്യങ്ങൾ നിനക്ക് മറക്കാനുണ്ടെങ്കിലും നിന്റെ കാവൽ മാലാഖയെക്കുറിച്ച് ചിന്തിക്കുക. എൻ്റെ സാന്നിധ്യത്തിൽ നീ ചെയ്യാൻ മടിക്കുന്നവ നിന്റെ കാവൽ മാലാഖയുടെ സാന്നിധ്യത്തിലും ഒരിക്കലും ചെയ്യരുത്. ഓരോരുത്തരുടെയും ജനനത്തീയതി നോക്കിയാണ് കാവൽ മാലാഖമാരെ കണ്ടുപിടിക്കുന്നത്. കാവൽ മാലാഖ നമ്മുടെ കൂടെ സദാ ഉണ്ടാകുമെന്നോർക്കാൻ ഇതാ ചില വഴികൾ. നീ രാവിലെ നിദ്ര വിട്ടുണരുമ്പോൾ നിന്റെ കാവൽ മാലാഖയോട് സുപ്രഭാതം പറയുക. ഇന്നേ ദിവസം മുഴുവൻ നിന്നെ അനുഗമിക്കാനും സംരക്ഷിക്കാനും അവനോട് അപേക്ഷിക്കുക. നീ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് കാവൽ മാലാഖമാരോട് നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ ബോധോദയം നൽകണമെന്ന് യാചിക്കുക. ഒരു യാത്ര പുറപ്പെടുമ്പോൾ കൂടെ വരാൻ കാവൽ മാലാഖയെ ക്ഷണിക്കുകയും സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇന്നേ ദിവസം കാത്തു പാലിച്ചതിനെ നന്ദി പറയുക. രാത്രിയിലുടനീളം മാലാഖയുടെ സംരക്ഷണം ആവശ്യപ്പെടുക. ജന്മദിനങ്ങളിൽ കാവൽ മാലാഖമാരെ ഓർക്കുകയും അവരോട് നന്ദി പറയുകയും അടുത്ത വർഷം വരെ നിന്നെ മാലാഖയെ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. നമ്മൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെയുള്ളവരുടെ കാവൽ മാലാഖമാരെ അഭിവാദനം ചെയ്യുക. നമ്മൾ ശത്രുക്കളായി കരുതുന്നവരുടെ കാവൽ മാലാഖമാരോട് ചങ്ങാത്തം കൂടുക. വിശുദ്ധ കുർബാനയിൽ നമ്മുടെ കാവൽ മാലാഖമാരെ വിളിക്കുകയും നമ്മുടെ മനസ്സിന്റെ എല്ലാ അസ്വസ്ഥതകളും ഒഴിവാക്കാൻ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കാവൽ മാലാഖയ്ക്ക് പറക്കാൻ കഴിയുന്നതിലും വേഗത്തിൽ നിങ്ങൾ ഒരിക്കലും സഞ്ചരിക്കരുത്. നിങ്ങളുടെ കാവൽ മാലാഖ നിങ്ങളെ സ്നേഹത്തിൽ പൊതിയട്ടെ, സംരക്ഷിക്കട്ടെ, സുഖപ്പെടുത്തട്ടെ, ഉയരങ്ങളിലേക്ക് നിങ്ങളെ നയിക്കട്ടെ.